പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ആക്ട്സ് സ്ഥാപക ദിന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി wadakkanchery നഗരത്തിൽ ആക്ട്‌സ് ആംബുലൻസുകളുടെ റാലി സംഘടിപ്പിച്ചു. wadakkanchery ആക്ട്‌സ് ബ്രാഞ്ച് ഓഫീസ് പരിസരത്ത് നടന്ന വാഹന റാലിയുടെ ഫ്ളാഗ് ഓഫ് തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് നിർവഹിച്ചു.
ആക്ട്സ് സ്ഥാപകദിന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് wadakkanchery നഗരത്തിൽ വാഹന റാലി നടത്തിയത്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള വിവിധ ബ്രാഞ്ചുകളിലെ പതിനഞ്ചോളം ആംബുലൻസുകളാണ് റാലിയിൽ അണിനിരന്നത്. wadakkanchery ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ആക്ട്സ് ബ്രാഞ്ച് ഓഫീസ് പരിസരത്ത് വെച്ച് വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിക്ക് നടന്ന വാഹന rally Thalappilly taluk tahsildar Rajesh Marath flag off ചെയ്തു. ദുരന്ത മുഖങ്ങളിലും അപകടങ്ങളിലും ഒരു ജീവൻ രക്ഷിക്കുക എന്നത് ഏറ്റവും മഹത്തായ കർമ്മമാണെന്നും സ്വന്തം ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്ന ഇത്തരം മഹത്തായ സംഘടനകൾ നാടിനെന്നും മുതൽക്കൂട്ടാണെന്നും വാഹന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് തഹസിൽദാർ രാജേഷ് മാരാത്ത് പറഞ്ഞു.
ഡെയിലി പത്രത്തിൽ കാണാം ഓരോ സ്ഥലങ്ങളിലും ദുരന്തങ്ങളും, പ്രകൃതിക്ഷോഭം പോലുള്ള ദുരന്തങ്ങളും, ആക്സിഡൻറ്റ് ദുരന്തങ്ങളും, പിന്നെ അതിർത്തികളിലുള്ള ദുരന്തങ്ങളൊക്കെ നമ്മൾ കാണാം. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ദുരന്ത മുഖത്തേക്ക് ഒരു രക്ഷിക്കാൻ വരുന്ന വ്യക്തികളുടെ എണ്ണം ഞാൻ നോക്കുമ്പോൾ വളരെ കുറവാണ്. ഒരു അപകടം വരുമ്പോൾ ഓടി രക്ഷപ്പെടുക എന്നാണ് ഒരു ഒരു ചിന്താഗതിയാണ് ചില വ്യക്തികൾക്ക്. പക്ഷേ ഒരു ദുരന്തത്തിൽ നിന്ന് ഒരു ജീവനെ രക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല ഒരു മഹത്തായ ഒരു കർമ്മമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് പറയാം, ഒരു വ്യക്തിയെ ഞാൻ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി, അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ കുറേ ബിസിനസ് നടത്തിക്കൊണ്ടോ ഒരു സമ്പത്തുണ്ടാക്കിക്കൊണ്ടോ ഉദ്യോഗ പദവിയിലിരുന്നു കൊണ്ടല്ല, ഒരു അപകടത്തിൽ നടക്കുന്ന ഒരു കുടുംബത്തെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ നമ്മൾ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന നല്ലൊരു കർമ്മമാണ്, നല്ല മഹത്തായ കർമ്മം തന്നെയാണ്. ഞാൻ പല പല ദുരന്ത മേഖലകളിലും പ്രവർത്തിക്കാൻ പോയതിൽ കണ്ടിട്ടുണ്ട്, സ്വന്തം ജീവൻ തന്നെ അവർ എന്താ പറയുക കൈവെള്ളയിൽ വെച്ചിട്ടാണ് അവർ പ്രവർത്തിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആംബുലൻസുകളെല്ലാം പാസ് ചെയ്യുന്നുണ്ട്, അവനും ആ ഓടിക്കുന്ന ഡ്രൈവറിന് ഒരു കുടുംബമുണ്ട്, അദ്ദേഹത്തിന് ഡിപ്പെൻഡ് ചെയ്യുന്ന പല ജീവിതങ്ങളുണ്ട് വീട്ടിൽ. പക്ഷേ ഒരു ജീവൻ അവൻ്റെ പിറകിൽ, വണ്ടിൻ്റെ പിറകിലിരുന്നു കൊണ്ടാണ് ഓടിച്ചു പോയി അത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അവരെ അഡ്മിറ്റ് ചെയ്ത് അവരെ ജീവൻ രക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മഹത്തായ സംഘടനകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവണം തന്നെ നമ്മുടെ ജീ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഒരു നല്ലൊരു അസറ്റാണ്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ചെറിയ കുട്ടി മുതൽ ചെറിയ വലിയ ആൾക്കാർ വരെ ഇതിന് പിന്നിൽ നിൽക്കുന്നത് തന്നെ ഈ നാടിൻ്റെ ഒരു നല്ലൊരു സമ്പത്ത് തന്നെയാണെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ഈ ഇവിടെ പതിനഞ്ചാം വാർഷികമാണെന്ന് പറയുന്ന അതിൽ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷമായി ആക്സിൻ്റെ. അപ്പോൾ ഇതിൽ വേണ്ട പല യൂണിറ്റിൽ നിന്ന് വന്നുള്ള ഈ ആക്സിൻ്റെ വാഹനങ്ങളെല്ലാം ഇന്ന് ഒറ്റ- ഇവിടെ നിന്ന് ഒരു ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടക്കുകയാണ്. ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങിലേക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
ആക്ട്സ് ജില്ലാ secretary Johnny A F, Abdul Jabbar Karaikal, Vadakkanchery branch president V V Francis, secretary K M Abdul Saleem, treasurer V Anirudhan, convener P A Najeeb തുടങ്ങിയവരും ആക്സ് വാളണ്ടിയർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്നും പുറപ്പെട്ട വാഹന റാലി wadakkanchery ബ്ലോക്ക് പരിസരത്ത് നിന്നും തിരിഞ്ഞ് ജില്ലാ സമ്മേളന നഗരിയായ ഓട്ടുപാറ എക്സിബിഷൻ ഗ്രൗണ്ടിൽ സമാപിച്ചു. V C V news, Vadakkanchery.